ആലപ്പുഴ മധുര സംസ്ഥാന പാതയുടെ ഭാഗമായ വണ്ണപ്പുറം ചേലച്ചോട് റോഡിൽ അപകടങ്ങൾ പെരുകുന്നു ബസും ലോറിയും ഉൾപ്പെടെ വാഹനങ്ങൾ ഈ വഴിയിൽ അപകടത്തിൽപ്പെടുന്നത് പതിവായി മാറി ഗതാഗത തിരക്കേറിയ പാത അപകടരഹിതമാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി തൊടുപുഴ മൂവാറ്റുപുഴ തുടങ്ങിയ ലോറേഞ്ച് മേഖലകളിൽ നിന്ന് ഇടുക്കിയുടെ ഹൈറേഞ്ചിലേക്ക് എളുപ്പത്തിലെത്താനുള്ള ഈ പാതയിലൂടെ നിത്യേന നൂറുകണക്കിന് വാഹനങ്ങളാണ് കടന്നു അപകടകരമായ ആറോളം ഹെയർ വളവുകളും ചെങ്കുത്തായ കയറ്റങ്ങളും റോഡിനുണ്ട് ഇവിടങ്ങളിൽ ഉൾപ്പെടെ കാഴ്ച മറയ്ക്കും വിധത്തിൽ റോഡരികിൽ വളർന്ന കാട് പോലും വെട്ടി നിൽക്കിയിട്ടില്ല റോഡിന്റെ നിർമ്മാണ കാലം മുതൽ പരാതികൾ ഉണ്ടായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു ഇങ്ങനെ ഒരു വഴി കിട്ടിയാൽ മതിയായിരുന്നു അങ്ങനെ വന്നപ്പോഴാണ് ബി ജോസഫ് ഇവിടെ എം എൽ എ ആയിട്ട് കയറിയ വർഷമാണ് നമുക്ക് ഇവിടെ ഒരു വഴി അനുവദിക്കുന്നത് ഈ വഴി അനുവദിച്ചു കഴിഞ്ഞ് ഈ വഴി വന്നപ്പോഴും അവർ പൈസ ഉണ്ടാക്കാനേ നോക്കിയുള്ളൂ ഈ വഴി സാറാരി ഇപ്പോൾ ഈ വണ്ടി കൊണ്ട് വന്നപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ അലൈൻമെൻറ്റ് എങ്ങനെയാന്ന് ഈ റോഡിൻ്റെ കിടപ്പ് എങ്ങനെയാന്ന് പിന്നെ ഈ റോഡിന് ഓടയില്ല ഈ വിലയിൽ നിന്ന് വരുന്ന വെള്ളവും മണ്ണും മുഴുവൻ ഈ റോഡെയാണ് വരുന്നത് ഏ പിന്നെ ഇതിനകത്ത് വീതി കുറവല്ലേ നല്ല കയറ്റമല്ലേ നല്ല വളവുമല്ലേ ഇവിടെ തൊട്ട് മുകളിലോട്ട് അഞ്ച് വളവില്ലേ അതൊക്കെയാണ് ഈ അപകടം പിന്നെ ഇവിടെ പതിവില്ലാത്തവർ പരിചയമില്ലാത്തവർ വരികയാണെങ്കിൽ കാര്യമായിട്ട് ഒന്ന് പ്രത്യേകിച്ച് ബൈക്ക് യാത്രക്കാർ വരികയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇച്ചിരി സ്പീഡ് കൂടിയാൽ ബ്രിജാ കിട്ടുകയില്ല അത് ഈ റോഡിൻ്റെ അവസ്ഥയുണ്ട് ഈ വളവേ വണ്ടി ഇറക്കുമ്പോ ഒരു പ്രത്യേകതയില്ലേ അതാ റോഡിന്റെ നിർമ്മാണത്തിന്റെ ആണ് അത് നമ്മളിപ്പം അന്ന് ഒരു വഴി കിട്ടിയാൽ മതി ഇപ്പൊ ഒരു വഴി വഴിയുള്ളത് വേനയായി കിലോമീറ്ററുകളോളം ദൂരത്തിൽ റോഡിന്റെ ഒരു വശം അഗാധമായ കൊക്കിയും പാറക്കെട്ടുമാണ് കുത്തനെയുള്ള ഇറക്കത്തിലും വളവുകളിലുമാണ് ഭൂരിഭാഗം അപകടങ്ങളും സംഭവിക്കുന്നത് അറിയാതെ ഗൂഗിൾ മാപ്പിനെ ആശ്രയിച്ച ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ വരുന്നതും അപകടങ്ങൾക്കിടയാക്കുന്നു ഇടുക്കിയിലെ പ്രധാന പാതയായിട്ടും അധികൃതർ ഇവിടേക്ക് നോക്കുന്നില്ലെന്നും പരാതിയുണ്ട് വാഹനാപകടം കുറയ്ക്കാൻ അടിയന്തരമായി ക്രാഷ് ബാരിയർ ഉൾപ്പെടെയുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങൾ സ്ഥാപിക്കണം റോഡരികിലെ കാട് വെട്ടി നീക്കണം കൊടും വളവുകളിൽ മുന്നറിയിപ്പ് സംവിധാനം ഏർപ്പെടുത്തണം എന്നിങ്ങനെയാണ് ജനങ്ങളുടെ പ്രധാന ആവശ്യം